It is a privilege to invite Swami Asheshananda Saraswati, Chinmaya Mission Palakkad head, a person whose life is a beautiful example of devotion, discipline, and divine service, and a person who has dedicated himself wholeheartedly to spiritual pursuits, to address the gathering.
ബഹുമാനപ്പെട്ട കേരള ഗവർണർ ആർലേക്കർജി, സദസ്സിലും വേദിയിലും സന്നിഹിതരായിട്ടുള്ള എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്കും വിനീത നമസ്കാരം. ഗിരീഷ് ജിയുടെ ടോക്ക് കേട്ടപ്പോഴാണ് നമ്മൾ തന്നെ ഒന്ന് പുറകിലേക്ക് ഞാൻ ചിന്തിക്കുകയായിരുന്നു. ഇത്രയൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. പാലക്കാട്ട് കുറേ കാലമായിട്ട് പ്രവർത്തനമുണ്ട് എങ്കിൽ കൂടിയിട്ട് ഇത്രയല്ല, സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് അദ്ദേഹം ചുരുക്കി പറഞ്ഞത്. വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നു നിങ്ങളും ഇത് കേൾക്കുമ്പോൾ ഇത്രയൊക്കെ പൈതൃകമായ സമ്പത്ത് കൊണ്ട് സമ്പന്നമാണ് ഈ പാലക്കാട് എന്ന് ധരിച്ചിട്ടുണ്ടാവുമോ? നമുക്ക് തന്നെ ഇത്ര ധാരണയില്ലെങ്കിൽ നമ്മുടെ ന്യൂ ജനറേഷൻ എന്താ ഉണ്ടാവുക ആലോചിച്ച് നോക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പൈതൃക ജില്ല പ്രഖ്യാപനത്തിൻ്റെയും അതിൻ്റെ പ്രവർത്തനത്തിൻ്റെയും പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. ഈ രണ്ട് ഒരു മിനിറ്റ് നേരത്തെ അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന കൊണ്ട് മനസ്സിലാക്കാം, അല്ലേ? തീർച്ചയായിട്ടും നമ്മുടെ പൂർവികരായ ആ മഹാന്മാർ ഏത് രംഗത്തായാലും നമുക്ക് സംഭാവന ചെയ്ത ആ മഹത്തായ സംസ്കാരത്തെക്കുറിച്ച് നമുക്കറിയാൻ സാധിച്ചില്ലെങ്കിൽ അതിൽ അഭിമാനം കൊള്ളാൻ പറ്റില്ല. മുത്തശ്ശ മുത്തപ്പന് ആനയുണ്ടായിരുന്നു വെച്ചാൽ എൻ്റെ ആസനത്തിൽ അതിൻ്റെ തഴമ്പുണ്ടാവില്ല എന്ന് പഴയ ആൾക്കാർ പറയും. ഇതാണ് സത്യം. നമുക്ക് പണ്ടങ്ങനെ ഉണ്ടായിരുന്നു, പണ്ടിങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നെന്താ അവരുടെ ആ ദർശനങ്ങൾ, അവരെന്തിനു വേണ്ടി അവരുടെ ജീവിതത്തെ സമർപ്പിച്ചു, അവരെന്താണ് ഈ സമാജത്തിന് ഏതെല്ലാം തരത്തിൽ സംഭാവനകൾ ചെയ്തത്, അത് വരും തലമുറയ്ക്ക് കൈമാറേണ്ട ടോർച്ച് ബെയറേഴ്സ് ആവേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഏവർക്കുമുണ്ട്. അതിനുള്ള വലിയ ഒരു ശ്രമമാണ് SANDEEPANI SADHANALAYA ട്രസ്റ്റ് ശ്യാംജിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ആരംഭിച്ചത്. അതിപ്പോൾ പൂർത്തി സഫലമാവാൻ വേണ്ടി പോവുകയാണ്. അതിന് ഗവൺമെൻറ് ലെവലിലുള്ള എല്ലാ പ്രഭാ പരിപാടികളും ഒക്കെ ശരിയായി നമ്പറൊക്കെ കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് സത്യസാക്ഷാത്കാരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനെല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
Pranam Swamiji, we are deeply grateful for your enlightening speech. Your guidance has brought clarity and peace to our minds.